ഹലോ സുഹൃത്തുക്കളെ, ഞാനൊരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ വ്യക്തിയാണ്. ഞാനിതിലൂടെ ഒരു എഞ്ചിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നടക്കുന്നതെന്ന് വ്യക്തമാക്കി തരുന്നു. നിങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ വ്യക്തമാക്കി തരുന്നു. ഒരു സിലിണ്ടറിന്റെ ചിത്രമാണ് കാണുന്നത്. ഇതിനുള്ളിലാണ് പിസ്റ്റൺ വരിക. അവിടെ ഇൻലെറ്റ് വാൾവ് തുറന്ന് പെട്രോള് ഉള്ളിലേക്ക് വരുന്നു. സ്പാർക്ക് പ്ലഗ്, എക്സോസ്റ്റ് വാൾവ് അടഞ്ഞിരിക്കും. ഇപ്പോൾ പിസ്റ്റൺ മറ്റ് രണ്ട് പിസ്റ്റൺ മുകളിലേക്ക് വരുമ്പോൾ ഈ പിസ്റ്റൺ താഴേക്ക് വരുന്നു. TDCയിൽ നിന്നും BDCയിലേക്ക്. TDCയിൽ നിന്നും BDCയിലേക്ക് താഴ്ന്നു വരുന്നു. രണ്ടാമത്തെ സെക്ഷൻ വരുന്നത് കംപ്രഷനാണ്. അത് രണ്ട് ഇൻലെറ്റ് വാൾവും എക്സോസ്റ്റ് വാൾവും അടഞ്ഞിരിക്കും. പിസ്റ്റൺ മുകളിലേക്ക് ഉയരും. മറ്റ് പിസ്റ്റന്റെ താഴേക്ക് വരുമ്പോൾ, രണ്ട് പിസ്റ്റൺ താഴേക്ക് വരുമ്പോൾ ഈ പിസ്റ്റണും വേറെ പിസ്റ്റണും മുകളിലേക്ക് ഉയരും. അടുത്തത് പവറാണ്. ഇവിടെ രണ്ട് വാൾവുകളും, ഇൻലെറ്റ് വാൾവും എക്സോസ്റ്റ് വാൾവും അടഞ്ഞിരിക്കും. ഇതിൽ നിറഞ്ഞിരിക്കുന്ന പെട്രോള് സ്പാർക്ക് പ്ലഗ് ഉപയോഗിച്ച് കത്തിക്കുന്നു. അപ്പോൾ തീയുടെ ശക്തി കൊണ്ട് പിസ്റ്റൺ താഴേക്ക് ചലിക്കുന്നു. അപ്പോൾ നാല് പിസ്റ്റണുള്ള ഒരു എഞ്ചിന് രണ്ട് പിസ്റ്റൺ മുകളിലേക്ക് ചലിക്കുകയും ചെയ്യുന്നു. ഇൻലെറ്റ് എക്സോസ്റ്റിന് ഇൻലെറ്റ് വാൾവ് അടഞ്ഞിരിക്കും. എക്സോസ്റ്റ് വാൾവ് തുറന്ന് അതിലൂടെ പുക പുറത്തേക്ക് പോകുന്നു. സൈലൻസർ വഴി പുറത്തേക്ക് പോകുന്നു. അപ്പോൾ BDCയിൽ നിന്ന് TDSലേക്ക് പിസ്റ്റൺ ചലിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് രണ്ട് പിസ്റ്റൺ മുകളിലേക്കും രണ്ട് പിസ്റ്റൺ താഴേക്കും ചലിക്കുന്നത്. ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ഇൻലെറ്റ് വാൾവും എക്സോസ്റ്റ് വാൾവും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്.
പിസ്റ്റണിന്റെ ചലനം കറക്കമായി മാറി ടയറിനെയും ഒപ്പം ബെൽറ്റ് ഉപയോഗിച്ച് ക്യാം ഷാഫ്റ്റിനെയും കറക്കുന്നു. അതുവഴി വാൾവുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. ഓട്ടോമാറ്റിക്കായി വാൾവ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നു. കാറിന് 4 പിസ്റ്റണുകൾ കൂടാതെ 3, 6, 8 എന്നീ പിസ്റ്റണുകളുള്ള എഞ്ചിനുകളുമുണ്ട്. പിസ്റ്റൺ കൂടുന്നതനുസരിച്ച് അതിന്റെ ഗുണവും കാറുകൾക്കുണ്ടാകും. സാധാരണ ഒരു ബൈക്കിന് ഒരു പിസ്റ്റൺ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോ എന്റെ ചാനൽ വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. ഒരു 4 സിലിണ്ടറുള്ള എൻജിൻ ഇൻലെറ്റ് വാൾവ് തുറന്ന് അതിലേക്ക് പെട്രോൾ കുറച്ച് ഒഴുകി വരുന്നു. പിന്നീട് സ്പാർക്ക് പ്ലഗ് ഉപയോഗിച്ച് അത് കത്തിച്ച് തീയുടെ ശക്തിയാൽ പിസ്റ്റണിനെ താഴോട്ടേക്ക് തള്ളുകയും ചെയ്യുന്നു. ഇതുവഴി പിസ്റ്റണുകളുടെ ചലനം കറക്കമായി മാറുന്നു.